ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദി ടെലിവിഷൻ രംഗത്ത് തരംഗം സൃഷ്ടിച്ച നായക നടനാണ് വിവിയൻ ഡിസെന. ഇപ്പോൾ ബിഗ് ബോസ് ഹിന്ദി പതിനെട്ടാം സീസണിലെ മത്സരാർത്ഥി കൂടിയാണ് വിവിയൻ. നടന്റെ വ്യക്തിജീവിതം ഏറെ ചർച്ചയായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ പല സന്ദർഭങ്ങളിലായി. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷമാണ് നടൻ ഈജിപ്ഷ്യൻ ജേർണലിസ്റ്റ് നൂറാൻ അലിയെ വിവാഹം ചെയ്തത്. നൂറാന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ബന്ധത്തിൽ രണ്ടു മക്കളുണ്ട്. വിവിയനും നൂറാനും ഒരു മകളാണ് പിറന്നത്. വിവാഹത്തിന് കുറച്ചു വർഷം മുമ്പേ വിവിയൻ മതം മാറിയിരുന്നു. ഇപ്പോഴിതാ വിവിയനുമായിട്ടുള്ള വിവാഹത്തിന്റെ പേരിൽ തനിക്ക് നേരെ വന്ന വിമർശനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നൂറാൻ അലി. ഒരു അഭിമുഖത്തിലൂടെയാണ് നൂറാന്റെ ഒരു തുറന്നു പറച്ചിൽ പുറത്തു വന്നിരിക്കുന്നത്. ഞാനാണ് അദ്ദേഹത്തെ മതം മാറ്റിയത്, ഇത് ലവ് ജിഹാദാണെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് നേരെയും ഇത്തരം കമന്റുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ അത് വർക്കിനെ ബാധിച്ചേക്കാം. വിശ്വാസപരമായും ഭാഷാപരമായും ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എനിക്ക് മറ്റൊരു മതത്തിലെ ആളെ വിവാഹം ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ ആളുകൾ അത് അംഗീകരിക്കില്ല. അദ്ദേഹം മതം മാറിയിട്ടില്ലെങ്കിൽ ആ തീരുമാനത്തെയും ഞാൻ ബഹുമാനിച്ചേനെ. അദ്ദേഹം ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയും ഇസ്ലാമും എബ്രഹാമിക് മതങ്ങളാണ്. പക്ഷേ ഞങ്ങളുടെ മതത്തിൽ സ്ത്രീകൾ മതം മാറില്ല. അടുത്ത സമയത്ത് ആറുമാസം ഞാൻ മാറി നിന്നു. കാരണം എനിക്ക് ആശങ്കയുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി അദ്ദേഹം അത് ചെയ്യും, പക്ഷേ സമൂഹം വെറുതെ വിടില്ല. പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെങ്കിൽ എന്നെയും സമൂഹം വെറുതെ വിടില്ല. രണ്ടാമത്തെ കാര്യം, പിന്നീട് അതിൽ ഖേദം തോന്നുകയും ചെയ്യും. ഒരു സ്ത്രീക്ക് വേണ്ടി ഇത് ചെയ്തിട്ട് വിവാഹ ജീവിതത്തിൽ തന്റെ പ്രതീക്ഷയ്ക്കൊത്തവര് വന്നിട്ടില്ലെങ്കിൽ വേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴും തോന്നാമല്ലോ എന്നും അവർ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് ആറുമാസം ഞാൻ അകലം പാലിച്ചു നിന്നു എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, മെസ്സേജുകൾക്ക് മറുപടി നൽകിയില്ല. അദ്ദേഹം എൻ്റെ മതത്തെക്കുറിച്ച് പഠിക്കുകയായിരുന്നു എന്ന് ഒരു സുഹൃത്ത് മുഖേന ഞാൻ അറിഞ്ഞു. അദ്ദേഹം മതം പഠിച്ചതിൽ എൻ്റെ ഇടപെടലില്ല. ആറുമാസത്തിന് ശേഷം എന്നോട് സംസാരിക്കണമെന്ന് സുഹൃത്തിനെ വിട്ട് അറിയിച്ചു. എനിക്ക് വേണ്ടിയല്ല, അദ്ദേഹത്തിന് വേണ്ടിയാണ് മതം മാറുന്നത്. ഞാൻ തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും അദ്ദേഹം മതം മാറിയേനെ. വിവിയന്റെ കുടുംബം എതിർത്തില്ല. വിവിയൻ സെൽഫ് മെയ്ഡ് മാൻ ആണ്. പതിനേഴ് വയസ്സിൽ വീട് വിട്ട് എല്ലാം നേടിയെടുത്ത വ്യക്തി. ഇക്കാര്യം പറഞ്ഞപ്പോൾ അത് നിന്റെ ജീവിതമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം മറുപടി നൽകിയതെന്നും നൂറാൻ വ്യക്തമാക്കി. നമ്മളുടേതായി മക്കൾ പിറന്നിട്ടില്ലെങ്കിലും ഇവരിൽ തൃപ്തനാണ് എന്ന് വിവിയൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന് നൂറാൻ പറയുന്നു. എന്റെ ആദ്യ ബന്ധത്തിലെ മക്കളുമായി അദ്ദേഹം പെട്ടെന്ന് തന്നെ അടുത്തു. ഇന്ന് മക്കൾക്ക് തന്നേക്കാൾ അടുപ്പം വിവിയനോടാണ് എന്നും നൂറാൻ പറഞ്ഞു വെക്കും. സോഷ്യൽ മീഡിയയിലൂടെ ധാരാളം ലവ് ജിഹാദുകളും മതപരിവർത്തനങ്ങളും കണ്ടവരാണ് നമ്മൾ. വിവാഹത്തിന് വേണ്ടി മതം മാറിയവരും വിവാഹമോചനം നേടാൻ വേണ്ടി മതം മാറുന്ന മുസ്ലിം സ്ത്രീകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്ക് പുരുഷനിൽ നിന്നും വിവാഹമോചനം വേണമെങ്കിൽ പണ്ടൊക്കെ മതത്തിൽ നിന്നും പുറത്തു പോകുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. ആ രൂപത്തിൽ പോലും വിവാഹമോചിതരാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകളുണ്ട്. ലവ് ജിഹാദിൽ പലപ്പോഴും ലവ് ജിഹാദിൽ അകപ്പെടുത്തുന്ന മുസ്ലിം പുരുഷന്മാർ ബാക്കിയാകുകയും സ്ത്രീകൾ അകാല മരണത്തിന് ഇരയാകുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിതിനെ എതിർക്കുന്നത്. എല്ലായ്പ്പോഴും ഒരു പ്രത്യേക മതത്തിലേക്ക് നിർബന്ധിപ്പിച്ചു കൊണ്ടുവരികയും പിന്നീട് അവരെ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിടുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ എതിർക്കാറുള്ളത്. ഇപ്പോൾ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദു യുവതികളെ മാത്രം കേന്ദ്രീകരിച്ച് മുസ്ലിം യുവാക്കൾ പ്രണയത്തിന്റെ വലയിൽ വീഴ്ത്തി മതം മാറാൻ നിർബന്ധിക്കുന്ന വാർത്തകളാണ് അധികവും വരുന്നത്. അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം പെൺകുട്ടികൾ സഞ്ചരിക്കാതെ വരികയും അത് നടക്കില്ല എന്നിവർക്ക് തോന്നുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഛത്തീസ്ഗഡിൽ ഹിന്ദു യുവതിയെ പ്രണയത്തിൽ കുടുക്കി മതം മാറ്റാൻ ശ്രമിച്ച മലയാളി യുവാവാണ് പിടിയിലായിരിക്കുന്നത്, ബിലാൽ റഫീഖ്. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലാത്ത ആളൊന്നുമല്ല, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. നാവികസേനയിലെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് ബിലാൽ റഫീഖ്. പറഞ്ഞു പറ്റിച്ചതാണ് ബിലാൽ ആ പെൺകുട്ടിയെ. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഹിന്ദു യുവതിയെ പ്രണയത്തിൽ കുടുക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ബിലാൽ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായ യുവതിയുമായി അടുത്തത്. മർച്ചന്റ് നേവിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് താനെന്നും ബിലാൽ പറഞ്ഞു വിശ്വസിപ്പിച്ചു പെൺകുട്ടിയെ. യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത ബിലാൽ രണ്ട് തവണ യുവതിയെ അബോർഷനിരയാക്കി. മൂന്നാമതും അതേ രൂപത്തിൽ തന്നെ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയ സമയത്ത് അവർ വിസമ്മതിക്കുന്നു. ബിലാലിനോട് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ മതം മാറാതെ വിവാഹം കഴിക്കില്ല എന്ന് ബിലാൽ നിർബന്ധിപ്പിച്ചു നിൽക്കുന്നു. എന്നാൽ വിവാഹത്തിനാണ് എന്ന പേരിൽ ഒരു ലക്ഷം രൂപയും ഇയാൾ ഈ യുവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു. മതമാറ്റമില്ലാതെ ഇന്റർകാസ്റ്റ് മാരേജ് അനുവദിക്കുന്ന പ്രത്യേക വിവാഹ നിയമങ്ങൾ, ആ പ്രകാരം അത്തരം നിയമങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അത് പ്രകാരം വിവാഹത്തിന് അപേക്ഷ നൽകുന്നു. ബിലാൽ തന്നെ അതിന് മുടക്കം, അതിന് തടസ്സമുണ്ടാക്കുന്നു. മതം മാറിയിട്ടില്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് ബിലാൽ റഫീഖ് പെണ്ണിനെ അറിയിക്കുന്നു. അതോടുകൂടി യുവതി ഗോവിന്ദ്പുര സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബിലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കേരളത്തിലും കർണാടകയിലും അമുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കുന്നതിനു വേണ്ടി സംഘടിതമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്.
മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള വലിയ വാർത്ത ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് കർണാടക, കേരളം ഹിന്ദു ജനജാഗ്രതി സമിതി, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി നിരന്തരം മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. അതോടുകൂടിയാണ് ഈ വിവാദ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുന്നത്. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടി എന്നാരോപിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന പദം പൊതുവെ ഉപയോഗിക്കാറുള്ളത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ നിരവധി മുസ്ലിം വിരുദ്ധ നയങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഹിന്ദു സ്ത്രീകളെ വിവാഹത്തിലൂടെ കബളിപ്പിച്ച് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്നതിനാണ് നിയമം കൊണ്ടുവന്നത് പോലും. ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ഇസ്ലാമിക ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഹിന്ദു സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് മതം മാറ്റാൻ ശ്രമിക്കുന്നതെന്നും ഒരിക്കൽ ഹിന്ദു മുസ്ലിം ദമ്പതികളുടെ വികാരാധീനമായ ചുംബനം ചിത്രീകരിച്ചതുകൊണ്ട് വലിയ പ്രതിഷേധമാണ് നടന്നതെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഒരു ചിത്രം കാണിച്ചിട്ട് ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് പ്രതിഷേധക്കാർ അവകാശപ്പെട്ടതും അത് വിവാദമായതും കണ്ടവരാണ് നമ്മൾ. ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ മൂവായിരം ഹിന്ദു പെൺകുട്ടികളും കർണാടകയിലുടനീളം മുപ്പതിനായിരം പെൺകുട്ടികളുമാണ് തിരോധാനം ചെയ്യപ്പെട്ടത്. ഇത് ഹിന്ദു ജനജാഗ്രതി സമിതി കൃത്യമായ രൂപത്തിൽ രേഖകളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആരോപണത്തെക്കുറിച്ച് ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗികമായ വിശദീകരണം പോലും നൽകി. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ അവസാനം വരെ നാനൂറ്റി നാല് പെൺകുട്ടികളെ മാത്രമാണ് കാണാതായത്. ഇവരെവിടെ പോയി? ഇവർ ലവ് ജിഹാദിന് ഇരകളായോ? സിറിയയിലേക്ക് പോയോ? അഫ്ഗാനിലേക്ക് പോയോ? അതോ അവർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ടോ? അല്ല, സജിത എന്ന് പറയുന്ന പെണ്ണൊരുത്തി പത്തു വർഷം തൊട്ടടുത്ത വീട്ടിലെ താഴെയുള്ള ഒരു മുറിക്കകത്ത് താമസിച്ചിട്ട് പോലും അറിയാത്തതുപോലെ, അതോ ജസ്ന മേരിയ ജെയിംസിനെ പോലെ എവിടെയാണ് എന്നറിയാതെ പോയോ? എത്രയെത്ര തിരോധാനങ്ങളാണ് ദിനേന നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നന്ദി.